ഇപ്പോൾ മുണ്ടക്കൈ ദുരന്തത്തിന്റെ നേർചിത്രം നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. വയനാട് മേഖലയിലെ സാഹചര്യവും സംഭവവും രുചീഷ് രവീന്ദ്രൻ വിശദീകരിക്കും.
2 മണിക്ക് തുടങ്ങി 2 മണിക്കൂറിനിടയിൽ നടന്ന 2 ഉരുൾപൊട്ടലാണ് ഇന്ന് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. നമുക്ക് പരിശോധിച്ചാൽ പുലർച്ചെ 2ഓടെ ചൂരൽമലയിലെ ഈ പ്രദേശത്താണ് ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ഈ കാണുന്നത് കള്ളാടിപ്പുഴയാണ്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടായി ആ മേഖല ആകെ കള്ളാടിപ്പുഴയിലേക്ക് പിന്നീട് ഈ മല ആകെ ഒരു ഭാഗം മലയടക്കം മരങ്ങളും ചെളിയും വലിയ കൂറ്റൻ കല്ലുകളുമായി പിന്നാലെ ഈ പുഴയിലേക്ക് ഒഴുകി വന്ന് കള്ളാടിപ്പുഴ നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമായിരുന്നു പിന്നീട് കണ്ടത്. ഈ പ്രദേശമാകെ തന്നെ ഈ പുഴയുടെ ഇരുഭാഗങ്ങളിലുമുള്ള പ്രദേശങ്ങളാകെ തന്നെ ഇതിൻ്റെ ഭാഗമായി, ഈ കള്ളാടിപ്പുഴയുടെ ഭാഗമായി വരുന്നത് ഒലിച്ച് താഴേക്ക് ഇറങ്ങുകയായിരുന്നു. കള്ളാടിപ്പുഴ പല ഭാഗങ്ങളിലും രണ്ട് ഭാഗങ്ങളൊക്കെയായി വഴിമാറി സഞ്ചരിക്കുന്നത് കാണാം. പിന്നീട് രണ്ടാമത് 4:10 സമയത്തിന് മുണ്ടക്കൈയിൽ അടുത്ത ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. ഈ ഉരുൾപൊട്ടലുണ്ടായി രണ്ടാമത്തെ ഉരുൾപൊട്ടലോടെ തന്നെ അത് വലിയൊരു മേഖല മുഴുവൻ ഒഴുകി വരുന്ന ഒരു സാഹചര്യമാണ് പിന്നീടുണ്ടായത്. മുണ്ടക്കൈയിലുണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഏറ്റവും വലിയ അപകടം പ്രദേശത്ത് ഉണ്ടാക്കിയത്. നിരവധി വീടുകളാണ് സ്ഥലത്ത് നിന്ന് ഒലിച്ചു പോയത്. ആ പ്രദേശമാകെ തന്നെ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് പുലർച്ചെ ഉണ്ടായത്. പുലർച്ചെ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആളുകൾ കാണുന്നത് ഈ കഴിഞ്ഞ ദിവസം മുഴുവൻ വീടുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം മുഴുവൻ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്നതാണ്. ചൂരൽമലയിലെ പള്ളി അത് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. പ്രദേശത്ത് നിന്ന് അല്പം ഉയർന്ന ഒരു സ്ഥലത്തേക്ക് ഈ ഒരു അപകടം ഉണ്ടായ ഉടൻ തന്നെ ആളുകളെല്ലാം തന്നെ എത്തിച്ചേർന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ ചൂരൽമല മസ്ജിദിന്റെ പ്രദേശം. മസ്ജിദിന്റെ ഒരു ഭാഗവും ഇടിഞ്ഞ് താഴുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് കണ്ടത്. അത്രമാത്രം വെള്ളവും ചെളിയും മരങ്ങളുമൊക്കെ ഈ പ്രദേശത്തേക്ക് ഒഴുകി വരുന്നതാണ് കണ്ടത്. പ്രദേശമാകെ തന്നെ ചെളിയിൽ മുങ്ങി വീണ്ടും ആ ഭാഗത്ത് കള്ളാടിപ്പുഴ വരുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ സമാനമായി ചെളി ഒഴുകി വരുന്ന ഒരു സാഹചര്യം പിന്നീടുണ്ടായി. കിലോമീറ്ററോളം ദൂരം ഈ ചൂരൽമലയിൽ ഉണ്ടായതിനു ശേഷം മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന് കിലോമീറ്ററോളം ദൂരം ഈ കള്ളാടിപ്പുഴ ഒഴുകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ചെളി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നു. പ്രദേശത്തെ വീടുകളിലെല്ലാം തന്നെ ഇതേ അപകടം ഉണ്ടായി. പല വീടുകളും ഒലിച്ചുപോയി. അവിടെയൊക്കെ ചെളിയിൽ പുതഞ്ഞ് ഇപ്പോഴും ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ്. പല ആളുകളും ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് രക്ഷാപ്രവർത്തകർക്കായി കാത്തു നിൽക്കുന്ന, മുണ്ടക്കൈയിലെ പല പ്രദേശത്തും രക്ഷാപ്രവർത്തകർക്കായി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് Vellarmala GV higher secondary school, അത് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ, ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ എത്തിച്ചേരുന്ന സ്ഥലമായിരുന്നു വെള്ളാർമല സ്കൂൾ. ഈ സ്കൂളിന്റെ ഒരു ഭാഗവും ഈ ഈ ദുരന്തത്തിന്റെ ഭാഗമായി തകർന്നു. സമീപത്തുള്ള ഈ കള്ളാടിപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കള്ളാടിപ്പുഴയിലെ പാലങ്ങളെല്ലാം തന്നെ വലിയ കൂറ്റൻ കല്ലുകൾ വന്ന് അടിച്ച് തകർന്നതാണ് ഈ പ്രദേശങ്ങളിലേക്കുള്ള, സമീപ പ്രദേശങ്ങളിലേക്കുള്ള കെട്ടിടങ്ങളിലേക്കൊക്കെ ബാധിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ഇപ്പോൾ ഈ ചൂരൽമല പാലം, അത് മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാലമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ പ്രശ്നങ്ങൾ സംഭവിച്ചത് ഈ പാലം ഒലിച്ചുപോയ സംഭവമാണ്. കാരണം രക്ഷാപ്രവർത്തകർക്ക്, നാട്ടുകാർക്ക് ആർക്കും പിന്നീട് അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യം. ഇപ്പോൾ പോലും അതിന് ഒരു കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഈ പാലങ്ങൾ ഒലിച്ചുപോയത് വലിയ ദുരന്തത്തിന്റെ ആക്കം കാര്യമായി തന്നെ കൂട്ടി. നമുക്ക് ചൂരൽമല, മുണ്ടക്കൈ ഈ പ്രദേശങ്ങളിൽ കാണാം. ഈ പ്രദേശങ്ങൾ മുഴുവൻ തന്നെ ഇപ്പോൾ മണ്ണിനടിയിലേക്ക് പുതഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് വയനാട്ടിൽ ഉണ്ടായത്. എന്തായാലും ഇന്ന് പുലർച്ചെ 2 മണിക്കുണ്ടായ ആദ്യത്തെ ഉരുൾപൊട്ടൽ മുതൽ പിന്നീട് 2 മണിക്കൂറിന് ശേഷം 4:10 രണ്ടാമത്തെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ, അങ്ങനെ 2 ഉരുൾപൊട്ടൽ ഒരു മേഖലയാകെ, ഒരു നാടിനെയാകെ മണ്ണിൽ പുതയ്ക്കുന്ന ഒരു കാഴ്ചയാണ് വയനാട്ടിൽ ഇന്ന് കണ്ടത്.
വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ദുരന്തത്തിന്റെ ഒരു നേർചിത്രമാണ് ഇപ്പോൾ രുചീഷ് നമുക്ക് മുന്നിൽ വ്യക്തമാക്കിയത്.